Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ തകർപ്പനൊരു വിജയത്തോടുകൂടെ ടീം ഇന്ത്യ വരവറിയിച്ച് കഴിഞ്ഞിരിക്കുകയാണല്ലോ. ഇനിയിപ്പോൾ നാളെ ഏഷ്യ കപ്പിലെത്തുന്ന ഏറ്റവും ആവേശം നിറഞ്ഞ, ക്രിക്കറ്റ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു പോരാട്ടമാണ് നടക്കുന്നത്. Yes, India versus Pakistan. തീർച്ചയായിട്ടും ആ ഒരു മത്സരത്തെക്കുറിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്, അതും സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ് ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. ഏതായാലും യു എ ഇക്കെതിരെ ടീം ഇന്ത്യ ഇറക്കിയ അതേ ഇലവനിൽ നിന്നും എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വിക്കറ്റ് കീപ്പർ റോളിൽ സഞ്ജു സാംസൺ തന്നെ നാളെയും കളിക്കുമെന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ മത്സരത്തിൽ അഭിഷേക് ശർമ്മയോടൊപ്പം ശുഭ്മാൻ ഗില്ലായിരുന്നു ഓപ്പണിംഗിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ പൊളിച്ചടുക്കിയ ബാറ്റിംഗ് പ്രകടനമാണ് നടത്തിയിട്ടുണ്ടായിരുന്നതും. സോ നാളെ പാകിസ്ഥാനെതിരായിട്ടുള്ള മത്സരത്തിലും ഈ ഒരു ഇലവൻ, ഈ ഒരു ഓപ്പണിംഗ് പെയർ തന്നെ ഇറങ്ങാനാണ് സാധ്യത കാണുന്നത്. പക്ഷേ സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷനുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നൽകിയിരിക്കുകയാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ച് കൂടിയായിട്ടുള്ള സിതാൻഷു കോട്ടക്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: സഞ്ജു അഞ്ചും ആറും നമ്പറുകളിൽ അധികമൊന്നും ബാറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ that doesn't mean he can't bat at that position. അതായത് സഞ്ജുവിന് ആ ഒരു പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള തരത്തിൽ തന്നെയാണ് കോച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ മറ്റൊരു കാര്യം കൂടി കോച്ച് പറയുന്നുണ്ട്. Yes, everyone knows their roles. എല്ലാ താരങ്ങൾക്കും അവരവരുടെ റോൾ എന്താണെന്നുള്ളത് കൃത്യമായി അറിയാം. Last match he didn't bat at number three, but that doesn't mean same thing will happen in next game. ചുരുക്കം പറയുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ നമ്പർ ത്രീയിൽ ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആയിരുന്നല്ലോ. പക്ഷേ അതേ കാര്യം തന്നെ അടുത്ത മത്സരത്തിലും സംഭവിക്കണമെന്നില്ല എന്നുകൂടി ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ച് പറയുമ്പോൾ സഞ്ജുവിനെ ആവശ്യാനുസരണം നമ്പർ ത്രീയിൽ പോലും കളിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബട്ട് സഞ്ജുവിന്റെ ഈ ഒരു ഏഷ്യ കപ്പ് ടൂർണമെന്റിലെ മെയിൻ ബാറ്റിംഗ് പൊസിഷൻ അത് നമ്പർ ഫൈവ് ആവാൻ തന്നെയാണ് കൂടുതലും സാധ്യതകൾ കാണുന്നതും. ഒരു കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, നാളെയും ഇന്ത്യയുടെ മെയിൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ അത് നമ്മുടെ മലയാളി താരം സഞ്ജു സാംസൺ തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.